നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ രാവിലെ തന്നെ സുധി എഴുന്നേറ്റു. എഴുന്നേറ്റ് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, അല്ല സുധി, ഇതെങ്ങോട്ടാ രാവിലെ പോണേന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്കിന്ന് നേരത്തെ ഷോപ്പിൽ പോണെന്ന് പറയാ. നേരത്തെ ഷോപ്പിലോ? അതെന്താ? എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞില്ല. ഭാമാന്റിയും കൂട്ടിക്കൊണ്ട് സ്വാമിയെ കാണാൻ പോവാന്ന് പറഞ്ഞില്ല. അതറിഞ്ഞ ഇവള് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞ്, അത് പിന്നെ ഉണ്ടല്ലോ, അമ്മയെ ഭാമാന്റിയുടെ അടുത്ത് വരെ കൊണ്ടുവരണം. അപ്പൊ അമ്മയെ കൊണ്ടുവിട്ടിട്ട് എനിക്ക് അതുവഴി ഷോപ്പിലേക്ക് പോകാലോ എന്ന് പറയാ. അമ്മ അതിനെവിടെ പോവാ? എന്തോ ആന്റിയുടെ അടുത്ത് വരെ പോവാ, ആന്റിക്ക് എന്തോ ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ അമ്മയാ കൂടെ പോവാ എന്നൊക്കെ പറയണം. ഒന്ന് ശ്രുതിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. പെട്ടെന്ന് ശ്രുതി എന്ത് ചെയ്യുവാണ്, ഹാളിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി റെഡിയായിട്ട് വന്നു. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ ചന്ദ്രേ, സാധാരണഗതിയിൽ ഒമ്പത് മണിയാകുമ്പോ എഴുന്നേക്കുന്ന നീ ആറു മണിക്ക് മുമ്പ് എഴുന്നേറ്റതെന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് ഭാമയുടെ അടുത്ത് വരെ പോണെന്ന് പറയാണ്. ഭാമയുടെ അടുത്തോ? അപ്പോഴേക്കും സച്ചി രേവതിക്ക് എഴുന്നേറ്റ് വന്നു. അവര് ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഉം ഒരു നിമിഷം ആലോചിച്ചിട്ട് ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ എനിക്ക് ഭാമയുടെ അടുത്ത് വരെ പോണെന്ന് പറയാ. അത് ഇത്ര നേരം വെളുക്കുന്നതിനും ഭാമ ഭാമാന്റെ അടുത്ത് എന്താ ഏതാന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്. അതൊക്കെ എന്തിനാടാ നിന്നോട് പറയണേ, എനിക്ക് പല ആവശ്യങ്ങളും കാണുമെന്ന് പറയണ. രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ ചന്ദ്ര അങ്ങനെ, നിനക്കെന്താ പ്രത്യേകിച്ച് ഇത്ര ആവശ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ആടിക്കേറി പറഞ്ഞു, അത് പിന്നെ അവൾക്ക് വയ്യാതിരിക്കുവാന്ന് പറയണ. വയ്യാതിരിക്കുവാന്നോ? എന്ത് വയ്യായിരിക്കുവാന്ന്? അപ്പോഴേക്കും സുധി പറഞ്ഞു പനിയാന്ന് പറഞ്ഞു. ചന്ദ്രമതി പറഞ്ഞു വയറുവേദനയാന്ന് പറഞ്ഞു. രണ്ടുപേരും രണ്ടിതാ പറയണേ. പെട്ടെന്ന് സച്ചി ചോദിച്ചു, ഇതിൽ സത്യാവസ്ഥ എന്താന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ഇതിലേതാ സത്യമുള്ള കാര്യം, വയറുവേദനയാണോ പനിയാണോ എന്താന്ന് വെച്ചാൽ നീ അത് പറ എന്ന് പറയണ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അതെ അവക്ക് പനിയുണ്ട് എന്ന് പറയണം. ഓ അങ്ങനെ, അപ്പൊ അതിനു വേണ്ടി നീ പോകുന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ അതിനുവേണ്ടി പോന്ന, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമല്ലോ, അവൾക്ക് കൂട്ടാരും ഇല്ലല്ലോ, അപ്പൊ നമ്മളൊക്കെയല്ലേ ഉള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അപ്പൊ അമ്മയെ കൊണ്ട് വിട്ടിട്ട് എനിക്ക് ആ വഴി പോകാമല്ലോന്ന് കരുതിയിട്ടാ. ശ്രുതി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം, പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരാന്ന് പറയണം. ഏയ് വേണ്ട വേണ്ട, ഞാനേ ആ വഴിക്കൊന്നും അല്ല പോകുന്നത്, എനിക്ക് ഇത്തിരി തിരക്കുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതി ഓർത്ത് എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്ന് ഓർക്കുകയാണ്. പിന്നീട് ചന്ദ്രമതി ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം ഭാമയും കൂട്ടിക്കൊണ്ട് നേരെ പോകുന്ന ഒരു സ്വാമിയുടെ അടുത്തേക്കാ. അപ്പൊ രേവതിയുടെ സ്വർണം അടിച്ചു മാറ്റിയത് അവരാണല്ലോ, എടുത്ത് വിൽക്കുകയും ചെയ്തു. കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കി. പക്ഷെ സച്ചിയാണെങ്കിൽ മന്ത്രം ജപിച്ചെന്നും പറഞ്ഞോണ്ട് ഒരു നാരങ്ങയൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്വർണം എടുത്ത് ആരാന്ന് പുറത്തു വരും, അല്ലെങ്കിൽ അവരുടെ കിറിയൊക്കെ ഒരു വശത്തേക്ക് കോടിപ്പോന്നൊക്കെയായിരുന്നു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പേടിച്ചിട്ട് അതിനെതിരെ എന്തേലും മന്ത്രം പ്രയോഗിക്കാൻ രണ്ടുപേരും കൂടെ പോയിരിക്കണം. അങ്ങനെ ഭാമയാണ് അവരെ അങ്ങോട്ട് ആ സ്വാമിയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് സ്വാമിയുടെ ഞാൻ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഉം സുധി പറഞ്ഞു, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് പേടിയാ വീട്ടിൽ നിന്ന് പറയണം. അതെ, എന്റെ അനുജനൊരുത്തനുണ്ട്, അവനൊരു നാരങ്ങയൊക്കെ പൂച്ചോണ്ട് വന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഏതോ ഒരു സ്വാമി കൊടുത്താന്നാ പറഞ്ഞേ. അല്ല, അങ്ങനെ പേടിക്കണമെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ല, അത് സ്വാമി ഞാൻ തെറ്റും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും ആ സ്വാമി പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ട, തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ആ നാരങ്ങ അവിടെ കൊണ്ട് വെച്ചതിന്റെ പേരിൽ നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. ചന്ദ്രമതി സ്വാമി, ഉള്ള കാര്യം ഞാൻ പറയാം. ദേ ഇവന് കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് ഒരബദ്ധം പറ്റി മൂന്നാല് ലക്ഷം രൂപയുടെ നഷ്ടം വന്നു. ആ പണം നികത്താൻ വേണ്ടിയിട്ട് ഇവന്റെ അനിയന്റെ ഭാര്യയുടെ സ്വർണം ഞാൻ എടുത്തു കൊടുത്തു. ഇവൻ അതുകൊണ്ട് പണയം വെക്കാനെന്നും പറഞ്ഞു പോയിട്ട് വിറ്റു. അവസാനം അത് അവര് സ്വർണം ചോദിച്ചു കഴിഞ്ഞപ്പോ മുക്കുകൊണ്ടോ ഞങ്ങൾ കൊടുത്തേ. അപ്പൊ അവനെന്ത് ചെയ്തു, എന്റെ ഇളയ മകൻ ഇതുപോലെ ഏതോ ഒരു മന്ത്രശക്തിയുള്ള സ്വാമിയുടെ അടുത്ത് ചെന്ന് ഒരു നാരങ്ങ പൂച്ച മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നാരങ്ങ അവിടെ ഇരി പൂജാമുറി വെച്ചേക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതെടുത്തവരുടെ വായൊക്കെ മുഖമൊക്കെ കോടിപ്പോന്നാ പറയണേ. അപ്പൊ അതുകൊണ്ട് പേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാ എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാക്കി തരണമെന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യല്ലേ, അങ്ങനെ വരട്ടെ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ അതൊക്കെ വെറുതെ ആയിരിക്കുമല്ലേ, അങ്ങനെ സംഭവിക്കില്ലായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. ആര് പറഞ്ഞു സംഭവിക്കില്ലാന്ന് എന്നാ സ്വാമി പറയണം. ഉറപ്പായിട്ട് സംഭവിക്കും. ആ മന്ത്രത്തിന് ശക്തി ഉണ്ടെങ്കിൽ, ആ ജപിച്ച ആൾക്ക് ജപിച്ചു കൊടുത്ത ആൾക്ക് ശക്തി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ സംഭവിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതിയും ചന്ദ്രമതിയൊക്കെ ഒന്ന് ഞെട്ടി. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എന്തൊരു പോമ്പഴി ഇത് തരാമെന്ന് ചോദിക്കാം. ഉം തൽക്കാലത്തേക്ക് ഞാൻ ഒരെണ്ണം ജപിച്ചു തരാന്ന് പറഞ്ഞൊരു നാരങ്ങ ജപിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതായിരിക്കുന്ന നാരങ്ങയുടെ തൊട്ടടുത്ത് തന്നെ കൊണ്ടേ വെക്കണമെന്ന് പറയാം. അത് കേട്ട് ഇനി ശ്രുതി ചോദിച്ചു, ഇതും കൊണ്ട് എന്താ പ്രയോജനം ഇരിക്കണേന്ന് ചോദിക്കാം. പ്രയോജനോ? ഉം അല്ല, ഏതിനാ ശക്തിയുള്ളെങ്കിൽ ആ നാരങ്ങ കേടാവാതിരിക്കും, മറ്റേത് ചീഞ്ഞു പോയിക്കോളൂന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല സ്വാമി ഓതി തന്ന ഈ നാരങ്ങയേക്കാളും കൂടുതൽ ശക്തിയുള്ള നാരങ്ങയാണ് അവിടെ ഇരിക്കുന്നെങ്കിലോ പറയാൻ പറ്റുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പോ സ്വാമി ഇങ്ങനെ രൂക്ഷമായിട്ട് ശ്രുതിയെ ഒന്ന് നോക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അയ്യോ അവനറിയാതെ പറഞ്ഞു പോയതാ, ക്ഷമിക്കണം സ്വാമി എന്ന് പറയണം. ദക്ഷിണ കൊടുക്കടാന്ന് പറയാ. അങ്ങനെ ദക്ഷിണ കൊടുത്തിട്ട് അവർ വീട്ടിലേക്ക് വരുക. പിന്നീട് അത് പൂജാമുറി കൊണ്ട വെക്കണമല്ലോ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, എടാ നീ ഇത് പൂജാമുറി കൊണ്ടേ വെക്കാൻ പറയണം. പിന്നെ ഞാനെങ്ങും വെക്കത്തില്ല എന്ന് പറയാ. ആരെങ്കിലും വരുന്നുണ്ടോ നോക്കുക, ആരുമില്ല. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഞാൻ തന്നെ കൊണ്ടേ വെക്കാന്ന് പറയണ. ചന്ദ്രമതി എന്ത് ചെയ്യണം, സച്ചി കൊണ്ടെന്ന് വെച്ചാ ആ നാരങ്ങയുടെ അടുത്ത് തന്നെ ഈ നാരങ്ങ കൊണ്ട് വെക്കുവാണ്. അങ്ങ് വെച്ചിട്ട് തിരിഞ്ഞതും ആ നാരങ്ങ എന്ത് ചെയ്യുവാണ്, അവിടുന്ന് താഴേക്ക് ചാടിപ്പോരുവാണ്. താഴേക്ക് ചാടിപ്പോന്ന് ഉരുണ്ടുണ്ട് അത് ആ സൈഡിൽ വന്ന് കിടന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഭയങ്കര ടെൻഷൻ. അപ്പം സച്ചി കൊണ്ടെന്ന് വെച്ച് നാരങ്ങയ്ക്ക് പവർ ആയത് കൂടുതലായതുകൊണ്ടല്ലേ തങ്ങൾ കൊണ്ടെന്ന് വെച്ച് നാരങ്ങ ചാടിപ്പോയത്. ആ സമയം ശ്രുതി പറഞ്ഞു, ഇനി അമ്മ എനിക്ക് പറ്റില്ല എന്ന് പറയണ, എനിക്ക് പേടിയാന്ന് പറയണ.
എടാ ആ നാരങ്ങ പോയി എടുക്കാൻ പറയണ. ഞാൻ എടുക്കില്ല, മര്യാദയ്ക്ക് പോയി എടുക്കടാന്ന് പറയണ. അവസാനം സുധി അത് പോയി എടുത്തു, അവിടെ കൊണ്ടുപോയി വെച്ചു. വെച്ചിട്ട് അവിടെ ഇരുന്നൊരു പൂവെടുത്ത് അതിന്റെ ഊടൊക്കെ കൊടുത്ത് താഴേക്ക് പോകാതെ ഓ രക്ഷപ്പെട്ടു എന്നൊക്കെ കരുതിയിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. കുറച്ചേരം കഴിയുമ്പോ സച്ചി എന്നോട് വന്നപ്പോ പൂജാമുറിയിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ തന്റെ നാരങ്ങയുടെ തൊട്ടടുത്തായിട്ട് ഒരു നാരങ്ങയും കൂടെ ഇരിക്കുന്നു പൂജിച്ചു വെച്ച്. ഓഹോ, അപ്പൊ ഇവരെവിടെയോ സ്വാമിനെ രാവിലെ കാണാൻ പോയതാണ്, അങ്ങനെ കണ്ടിട്ട് പൂജിച്ച് മേടിച്ചോണ്ട് വന്നിരിക്കുന്ന. അപ്പൊ പേടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രേവതി പറഞ്ഞു, അതെ ഞാൻ കൊണ്ടുവന്ന് വെച്ച നാരങ്ങയ്ക്ക് ശക്തി ഉണ്ടെന്ന് പറയണ. ശക്തിയോ എന്താ സച്ചിയേട്ടാ? അതെ ആ നാരങ്ങയ്ക്ക് കുഞ്ഞുണ്ടായെന്ന് പറയണ. കുഞ്ഞുണ്ടാവനോ? ദേ സച്ചിയേട്ടാ വെറുതെ കോമഡി എടുക്കാതെ കാര്യം പറ. ദേ അവിടെ വേറൊരു നാരങ്ങയും കൂടി ഇരിപ്പുണ്ടെന്ന് പറയണ. അതെങ്ങനെ സംഭവിച്ചു? അതെ രാവിലെ അമ്മയെ സുധിയും കൂടെ പോയത് ദേ ബാമാന്റിയുടെ അടുത്തേക്കൊന്നും അല്ല, അവരേതോ സ്വാമിയുടെ അടുത്ത് പോയതാ. ചിലപ്പോ ബാമാന്റിയും കൂടെ കൂട്ടി കാണുമായിരിക്കും. ഉം അവരുടെ കള്ളത്തരം കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിട്ട് ഒരു നാരങ്ങ പൂവിച്ചോണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയാ. ഏ എന്നിട്ടോ? എന്നിട്ടിപ്പൊ എന്താ അതവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പണി കിട്ടുമെന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ലല്ലോ. രേവതി ചോദിച്ചു, ഇപ്പൊ എന്ത് ചെയ്യാ സച്ചിയേട്ടൻ പോകുന്നേ? ഇത് വെച്ച് ഞാൻ ഒരു കളി കളിക്കാൻ പോവാ, ഇതിൽ നിന്ന് തന്നെ ഉറപ്പിക്കാലോ എന്താണല്ലോ സ്വർണം അടിച്ചു മാറ്റിയത് സുധിയാന്ന്. അമ്മയ്ക്കും അതിൽ പങ്കുണ്ടെന്ന് മനസ്സിലായെന്ന് പറയണം. അയ്യോ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അതൊക്കെയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക, ഇത് വെച്ചൊരു പണി ഞാൻ കൊടുക്കൂന്ന് പറയണം. അങ്ങനെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞ സുധിക്ക് ഉറക്കം വരുന്നില്ല. സുധി തിരിഞ്ഞും പറഞ്ഞും കിടക്കുക. കണ്ണടച്ച് കഴിയുമ്പത്തിനും ആ നാരങ്ങ തൻ്റെ അടുത്തേക്ക് വരുന്ന പോലെ സുധിക്ക് തോന്നുവാണ്. ഓഹ് ദൈവം, ഉറങ്ങാനും പറ്റുന്നില്ലോ. അങ്ങോട്ട് തിരിഞ്ഞും പറഞ്ഞും തിരിഞ്ഞും പറഞ്ഞും കിടക്കുവാണ്. ആ സമയം സച്ചി എഴുന്നേറ്റു. സച്ചി എഴുന്നേറ്റ് വന്നിട്ട് സുധിയുടെ മുറിയുടെ വന്നിട്ട് ആ കതകയിലൊന്ന് മുട്ടുവാണ്. സുധി ഓർത്ത് ആരാ കതകയെ മുട്ടുന്നേ, ആരോ മുട്ടുന്നുണ്ടല്ലോ. പോയി തുറന്നു നോക്കിയപ്പോ സച്ചി അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. സച്ചിയെ കണ്ടില്ല. പേടി കാരണം ലൈറ്റ് വിട്ടില്ല. പിന്നീട് സുധി വീണ്ടും പോയി കിടന്നു. സച്ചി രണ്ടാമതും വേണ്ടി രണ്ടു മുട്ടുമുട്ടി. അപ്പോഴും തുറന്നെങ്കിപ്പോ ആരെയും കണ്ടില്ല. മൂന്നാമത് ഇതിനെ ആവർത്തിച്ചു. അവസാനം സുധിക്കാണെങ്കിൽ ദേഷ്യമായി. സുധിക്ക് ദേഷ്യത്തോടൊരു പേടിയും തോന്നി. ഇതാ ആരോ മനഃപൂർവ്വം ചെയ്യുന്നതാണോ, അതോ ഇനിയിപ്പോ ആ നാരങ്ങയുടെ ശക്തിയാണോ? അങ്ങനെയാണ് ഇന്ന് രാത്രിയില് തന്റെ വാ കോടി പോവാ. ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിക്കകത്തേക്ക് പോയി നോക്കുന്നുണ്ട്, തന്റെ വായിക്ക് എന്തെങ്കിലും കുഴപ്പം കുഴപ്പം പറ്റിയിട്ടുണ്ടോ, കീറി സൈഡിലേക്ക് കോടിയിട്ടുണ്ടോ എന്നൊക്കെ. അങ്ങനെ അവസാനം സുധിക്ക് ടെൻഷനായി. സുധി പറഞ്ഞു, ഇനി ആര് വന്ന് കഥയെ മുട്ടുന്നത് കാണണമല്ലോ എന്നും പറഞ്ഞ് കഥ അങ്ങോട്ട് തുറന്നിടുവാണ്. അങ്ങനെ അവിടെ കിടന്നു. കിടന്നിട്ട് പതുക്കെ അങ്ങോട്ട് മയങ്ങുവാണ്. അങ്ങനെ മയങ്ങണ സമയത്ത് സച്ചി എന്തിയോടെ പമ്മിയിരിക്കുമായിരുന്നു അത്ര സമയം. സച്ചി പതുക്കെ എഴുന്നേറ്റ് പോയി ഫ്രിഡ്ജിനകത്ത് പോയി നാരങ്ങയൊക്കെ എടുത്തു. പിന്നീട് അത്തലേക്ക് നൂലങ്ങോട്ട് കെട്ടി. കൊള്ളാം, സൂപ്പർ ഐഡിയ. അതിനുശേഷം എന്ത് ചെയ്യാണ്, സുധി മയങ്ങി കിടക്കുന്നിടത്തേക്ക് ആ നാരങ്ങ എറിയുവാണ്. സുധിയുടെ ദേഹത്തിന് അടുത്തായിട്ട് ഒന്ന് മുട്ടി വീണു. പെട്ടെന്ന് സുധി ഇങ്ങനെ ഞെട്ടി കണ്ണുറന്ന് നോക്കിയപ്പോ ഏ തൻ്റെ അടുത്ത് നാരങ്ങ കിടക്കുന്നു, ഇതെങ്ങനെ സംഭവിച്ചു? സുധി നോക്കുമ്പത്തേന് സച്ചിയെ നാരങ്ങയുടെ ആ നൂല് കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, നൂലെ പിടിച്ച് പതുക്കെ വലിക്കുമ്പോ നാരങ്ങ നീങ്ങി നീങ്ങിപ്പോയി. പുറത്ത് ഹാളിലേക്ക് വന്നു. സുധിക്കാണെ വിറയലും ടെൻഷനും. ശ്രുതി ഇതൊന്നും അറിയത്തില്ല, അത് അടുത്ത് കിടന്നുറങ്ങണു.
പെട്ടെന്ന് സുധി ചന്ദ്രമതിയെ വിളിക്കുവാണ്. ചന്ദ്രമതിയെ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് ഉറക്കം വരുന്നില്ലമ്മേ, ആകെപ്പാടെ പ്രശ്നം, അമ്മ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയണ. എടാ നീ എന്തെടുക്കോ? അമ്മേ അമ്മ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയണ. അങ്ങനെ ചന്ദ്രമതി മുറി തുറന്ന് ഒരു വിധത്തിൽ പുറത്തിറങ്ങി വരുവാണ്. എടാ എന്താടാ കാര്യം? ആകെപ്പാടെ പ്രശ്നത്തിലായി. എന്ത് പ്രശ്നം? അമ്മേ ആ നാരങ്ങ ഉണ്ടല്ലോ അത് പണി തന്നു, അതെന്റെ അടുത്തേക്ക് വന്നെന്നൊക്കെ പറയാ. എടാ നീ ഉറങ്ങാത്തോണ്ട് നിനക്ക് തോന്നുമായിരിക്കും. അല്ല അമ്മേന്ന് പറയണ. അമ്മേ ആ സച്ചു കൊണ്ടുവന്ന് വെച്ച നാരങ്ങ നമുക്കെടുത്ത് നശിപ്പിക്കാം, അങ്ങനെ അവിടെ നശിപ്പിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലോ എന്ന് പറയണ. ഉറപ്പാണോടാ? ഉറപ്പാന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും പൂജാമുറി തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാടാ. അകത്തേക്ക് കയറി ചെന്നപ്പോ നാരങ്ങ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ചന്ദ്രമതി നശിപ്പിക്കാനായിട്ട് ഒരു നാരങ്ങ എടുക്കുവാണ്. അതെടുത്ത് കളഞ്ഞാൽ കുഴപ്പമില്ലോ. സച്ചു ഉടൻ നാരങ്ങ എടുത്ത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ സുധി പറഞ്ഞു, അമ്മേ മറ്റേതും കൂടെ എടുക്ക്, അല്ലെങ്കിൽ ഇതെടുത്തിട്ട് അതവിടെ വെച്ച് ശരിയാകത്തില്ലോ എന്ന് പറയാ. ഓ അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് നാരങ്ങ എടുത്ത് ഹാളിലേക്ക് അങ്ങോട്ട് വന്നു. വന്നിങ്ങനെ നിൽക്കുമ്പത്തേനുമാണ് പെട്ടെന്ന് ഹാളിലെ ലൈറ്റ് തെളിയുന്നേ. ഇതെന്തിനാ നീ ലൈറ്റ് ഇട്ടേന്ന് ചന്ദ്രമതി ചോദിക്കുക. അമ്മേ ഞാൻ ഇട്ടില്ല എന്ന് പറയണ. അപ്പോഴേക്കും അടുത്ത ലൈറ്റും തെളിഞ്ഞു. ഹാളിലെ മൊത്തം വെട്ടം തെളിഞ്ഞു. നോയിക്കഴിഞ്ഞപ്പം സച്ചിൻ രേവതി ശ്രീകാന്തും വർഷേ അതുപോലെ തന്നെ രവീന്ദ്രനും ഇറങ്ങി വന്നു. ഈ സമയം ശ്രുതി കണ്ണു തുറന്നു നോക്കിയപ്പോ ശ്രുതിയെ കണ്ടില്ല. ഹാളിലേക്ക് വന്നപ്പോ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഇതെന്താ എല്ലാരും ലൈറ്റ് ഇട്ട് രാത്രി ഇങ്ങനെ വന്ന് നിൽക്കണേന്ന് ചോദിക്കുക. ശ്രുതിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഹും ഇവിടെ ചില കള്ളന്മാരും കള്ളികളും ഒക്കെ ഉണ്ട്, അവരെ കയ്യോടുകൂടി പിടികൂടാനെന്ന് പറയണ. ചന്ദ്രമതിയുടെ മുഖത്ത് രക്തമയമില്ല. ചന്ദ്രമതി വല്ലാത്തൊരു അന്താളിപ്പോട് കൂടി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, ചന്ദ്രൻ നീ എന്തിനാ ഈ സമയത്ത് എഴുന്നേറ്റേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ എനിക്കെന്തോ ഉറക്കം വന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഉറക്കം വന്നില്ലെന്ന് ഓർത്തോണ്ട് പൂജാമുറി കയറി എന്തിനാ നാരങ്ങ എടുത്തേക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് മറുപടി ഇല്ലായിരുന്നു. ചന്ദ്രമതി പെട്ടെന്നൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ ആ പൂജാമുറി നാരങ്ങ ഇരുന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പങ്ങൾ സംഭവിക്കുന്ന ഓർത്തിട്ടാ. എന്ത് കുഴപ്പം എന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അല്ല അതിന് ആന്റിയൊന്നും തെറ്റ് ചെയ്തിട്ടില്ലോ, പിന്നെ ആന്റിയൊക്കെ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുകയാണ്. ദൈവമേ ഇതിനെന്താ മറുപടി പറയണ്ടേ? ചന്ദ്രമതി പറഞ്ഞു, അല്ല തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഇത് വീട്ടിൽ നിന്ന് നമുക്ക് ദോഷമല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതെടുത്ത് കളയാൻ പോയെന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, അല്ല അതിന് സുധി എന്തിനാ എഴുന്നേറ്റ് വന്നെന്ന് ചോദിക്കാം. അത് പിന്നെ അവന് ഉറക്കം വരാത്തോണ്ട്. ഓഹോ അപ്പൊ രണ്ടുപേർക്കും ഉറക്കമില്ലായിരുന്നു അല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, സച്ചി പോലീസ് മുറയുള്ള ചോദ്യമൊന്നും വേണ്ട, നീ വാ സുധേന സുധി എന്നൊക്കെ പറയണ. ഈ സമയം സച്ചി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, കള്ളത്തരം തെളിയിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണ. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അച്ഛാ, ആരെങ്കിലും കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ഈ രാത്രി ഉറങ്ങത്തില്ല, അവരിതെടുത്ത് നശിപ്പിക്കാൻ നോക്കുന്നു, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രന്റെ കാര്യം മനസ്സിലായി. രവീന്ദ്രൻ നേരെ സുധിയുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, എടാ നീ അത് കട്ടെടുത്താണോ, അല്ല ആ സ്വർണം കട്ടെടുത്താണോ എന്ന് ചോദിക്കും. ഏ ഇല്ല അച്ഛാന്ന് പറയണ. എടാ പിന്നെ നീ എന്തിനാണ് ഏ ആ നാരങ്ങ എടുത്തോടെ കളയാൻ നോക്കിയെന്ന് ചോദിക്കുകയാണ്. നീയും നിന്റെ അമ്മയും കൂടെ ചേർത്തുണ്ട്. ഏ അത് പിന്നെ അച്ഛാ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയണ. ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചല്ല എന്ന് പറയണേ. അപ്പൊ തന്നെ സച്ചി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ആരുടെ കയ്യിൽ നിന്ന് ഇവൻ പണമൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇവൻ കള്ളത്തരം പറയുന്നാന്ന് പറയണ. ഞാന് ഇവന്റെ ഫ്രണ്ടിനോട് ചോദിച്ചായിരുന്നു പറയാ. അപ്പോഴേക്കും സുധി പറഞ്ഞു, ആ ഫ്രണ്ടിന്റെ കയ്യിന്നൊന്നുമല്ല, ഞാൻ വേറൊരു ഫ്രണ്ടിന്റെ കയ്യിന്നാ വാങ്ങിയെന്ന് പറയണം. ദേ വെറുതെ കള്ളത്തരം പറയണ്ട, ഒരു കള്ളത്തരം പറഞ്ഞു ഒമ്പത് കള്ളത്തരം പറയണമെന്ന് പറയണം. ആ സമയത്ത് വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു സുധിയുടെ മുഖത്ത്. ആ വെപ്രാളം വിഷമമെല്ലാം സച്ചി ശ്രദ്ധിച്ചു. രവീന്ദ്രൻ പറഞ്ഞു, ഉള്ള സത്യം ഇങ്ങോട്ട് പറഞ്ഞു, അതാ നല്ലതെന്ന് പറയണ. അവസാനം വേറെ നിവൃത്തിയില്ലാതെ വന്നു. സച്ചി പറഞ്ഞു, നിന്നെ അല്ലാതെ ഇവിടുന്ന് പോകാൻ വിടത്തില്ല എന്ന് പറയണ. അവസാനം സുധി പറഞ്ഞു, ഞാനാ എടുത്തേന്ന് പറയണ. ഞാനാ എടുത്തേന്ന് പറഞ്ഞ ഇപ്പൊ ചന്ദ്രമതി ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നീ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. ആ സ്വർണം അടിച്ചു മാറ്റി എന്തിനാന്ന്? അത് പിന്നെ എനിക്ക് കമ്പനിയിൽ ഒരു നഷ്ടം ഉണ്ടായി ഷോറൂമില്. അപ്പൊ ആ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് വേറെ മാർഗമില്ലായിരുന്നു. അമ്മയോട് പറഞ്ഞു ഇപ്പൊ അമ്മ ഇങ്ങനെ ഒരു ബുദ്ധി ഉപദേശിച്ചു തന്നേന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതി അടിയെ പോയി. ചന്ദ്രമതി ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല തന്നെ ഒറ്റി കൊടുക്കുന്നുള്ളേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രന്റെ സമനിലയേറ്റി. രവീന്ദ്രൻ അങ്ങോട്ട് ചെന്നിട്ട് സുധീർ കാരണം തീർന്ന് ആളിനെ കൂടെ പൊട്ടിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, നിന്നെ വീട്ടിൽ വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ലല്ലോടാ, വീട്ടിൽ നിന്ന് തന്നെ മുതൽ കട്ടെടുക്കുന്ന നിന്നെ എങ്ങനെയാടാ വീട്ടിൽ വെച്ച് ഉറപ്പിക്കുന്നത്, നിന്നെ ഈ സമയത്ത് അടിച്ചിറക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി ആ പാടെ ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, സുധിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് മനസ്സിലായി. കാരണം രവിയേട്ടൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ അടിക്കണേ. പിന്നീട് പറഞ്ഞു, വീട്ടിൽ നിന്ന് മുതൽ കക്ക നിന്നെ ഇനി എവിടെ എങ്ങനെയാടാ വീട്ടിൽ വെച്ച് ഉറപ്പിക്കണേന്ന് ചോദിച്ചിട്ട് രവീന്ദ്രൻ അവനെ പിടിച്ച് അങ്ങോട്ട് തള്ളി വിടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.